ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ അഞ്ച് ഇസ്രയേലി ബേസുകൾ തകർത്തു എന്നുള്ള വാർത്ത ഇസ്രയേലി മാധ്യമങ്ങൾ എങ്ങനെയും മുക്കാൻ ശ്രമിച്ചതാണ്, പൊതിഞ്ഞു മൂടാൻ ശ്രമിച്ചതാണ്. ഇസ്രയേലി ജനത അറിയരുത് നഗ്നമായ സത്യം. ഇസ്രയേൽ ശരിക്കും വെന്തുരുകുകയാണ്. അവരുടെ രാജ്യത്തിന് ഏത് രീതിയിലും നാശനഷ്ടമുണ്ടാക്കാൻ ഇറാൻ ഇപ്പോൾ കഴിയുന്ന അവസ്ഥയാണ് എന്നുള്ളത് ഇസ്രയേലികൾ അറിയരുത്. അവർ പഴയകാല വീര സ്മരണയുമായി നിൽക്കുക. ഗാസയിലെ പാവപ്പെട്ടവരെ ക്രൂരമായി അവരെ വേട്ടയാടിയതും അതുപോലെ തന്നെ മൊസാദ് വലിയ തോതിൽ സംഭവ ബഹുലമാണ് എന്നൊക്കെയാണ് ഇസ്രയേലികൾ പറഞ്ഞു പഠിച്ചു വെച്ചിരിക്കുന്നത്. യാഥാർത്ഥ്യം എന്തെന്നാൽ ഇറാൻ പലിശ സഹിതം കൊടുത്തിരിക്കുന്നു. ഇസ്രയേലിന്റെ ഡിഫൻസ് ഫോഴ്സ് ബേസുകൾ, പ്രതിരോധ ബേസുകൾ, അതുപോലെ തന്നെ മറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള ലൊക്കേഷൻസ് എല്ലാം അത് തകർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന ബ്രിട്ടീഷ് വാർത്തകളും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള സോഴ്സുകളും പുറത്തുവിടുമ്പോൾ അതിൽ യു എസിൻ്റെ പത്രങ്ങളുമുണ്ട്. ന്യൂയോർക്ക് ടൈംസ് ആയിരുന്നാലും അതുപോലെ the telegraph ആയിരുന്നാലും എല്ലാം വ്യക്തമായി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, satellite data Oregon State University share ചെയ്തിരിക്കുന്ന സാറ്റലൈറ്റ് ഡേറ്റ അടക്കമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനകത്ത് ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ബേസ് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ടെൽഫ് നോഫിന്റെ എയർ ബേസ്, അതുപോലെ തന്നെ ഗിലിലോട്ട് ഇന്റലിജൻസ് ബേസ്, സിപ്പോറിറ്റ് ആർമർ, അത് വെപ്പൺ പ്രൊഡക്ഷൻ ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ബേസാണ്, അത് തകർത്തിരിക്കുന്നു. ഒന്ന് ആലോചിക്കണം, ഇസ്രയേലിന്റെ അഞ്ച് ബേസുകൾ തകർത്ത വാർത്ത അമേരിക്ക പോലും പുറത്തുവിടാൻ ലജ്ജാകരമായി തോന്നി അവർക്ക്. കാരണം അമേരിക്ക പ്രത്യക്ഷത്തിൽ പിന്തുണച്ചിട്ടും ഇസ്രയേലിനുണ്ടായിരിക്കുന്ന നാശനഷ്ടമെന്ന് പറയുന്നത് ചിന്തിക്കുന്നതിലും അധികമാണ്. ഇറാന്റെ തുടരെ തുടരെയുള്ള പ്രഹരങ്ങൾ ഇസ്രയേലിന്റെ അയൺ ഡോമുകൾ ഭേദിച്ചു എന്ന് മാത്രമല്ല, അവരുടെ അഞ്ച് ബേസുകൾ തകർത്തിരിക്കുന്നു ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ. ഒന്ന് ആലോചിക്കണം, അപ്പോൾ ഇറാന്റെ കരുത്ത് എന്താണ് എന്നുള്ളത് അയത്തുള്ള അൽ ഖമനേയി വ്യക്തമാക്കി കൊടുത്തിരിക്കുന്നു. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ തിരഞ്ഞു പിടിച്ച് ഇസ്രയേൽ വകവരുത്തി എന്ന് വീരവാദം മുഴക്കിയതിന് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ അതിനുള്ള തക്ക ശിക്ഷയും കൊടുത്തു. നേരത്തെ ഇറാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇസ്രയേലിലേക്ക് മരണം അത് ഞങ്ങൾ നടത്തിയിരിക്കുമെന്ന ഖമനേയിയുടെ വാക്കുകൾ അത് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബ്രിട്ടീഷ് പത്രങ്ങൾ ഇത് കൃത്യമായി പറയുമ്പോൾ ആദ്യം അവർക്ക് വലിയ മനപ്രയാസമുണ്ട്. കാരണം അവരും ഈ യുദ്ധത്തിൽ ഇറാനെ തകർക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴിതാ ബ്രിക്സ് സമ്മേളനത്തിൽ യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെയും ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള രീതികളെ ഏറ്റവും നിശിതമായ ഭാഷയിൽ വിമർശിക്കുകയാണ്. ഇറാൻ നമുക്കറിയാം, യു എ ഇ ആയിരുന്നാലും ഇറാൻ ആയിരുന്നാലും ഈജിപ്റ്റ് ആയിരുന്നാലും ഇന്തോനേഷ്യ ആയിരുന്നാലും ഇവരെല്ലാം ഇപ്പോൾ നിലവിൽ ഈ പറയുന്ന ബ്രിക്സിലെ താൽക്കാലിക അംഗത്വമുള്ള രാജ്യങ്ങളാണ്. അവരുടെ ക്ഷേമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബ്രിക്സിന് നോക്കിയേ പറ്റൂ. ഈ വാർത്ത ഉണ്ടാക്കിയിരിക്കുന്ന ആഘാതം, ഇസ്രയേലിൽ ഉണ്ടാക്കിയിരിക്കുന്ന ആഘാതം ചെറുതല്ലാത്തതാണ്.